ഹലോ, ഇത് കാണുമ്പോൾ എന്താന്ന് വിചാരിക്കും, നക്ഷത്രങ്ങൾ അടുക്കി വെച്ചതാണ് ചില്ലിൻ്റെ മുകളിലെന്ന് വിചാരിക്കും. പക്ഷെ അതൊന്നും അല്ല ട്ടാ, ഇത് നമ്മളൊരു ഫ്രൂട്ടാണ്. നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ എന്നറിയൂല ഈ ഫ്രൂട്ട് ഏതാന്ന്. എന്തായാലും ഒരു അടിപൊളി ഫ്രൂട്ടാണ്. നിങ്ങൾക്ക് ഞാൻ ഈ ഫ്രൂട്ട് ഏതാന്ന് പറഞ്ഞു തരാം. ഇതാണ് ട്ടാ സ്റ്റാർ ഫ്രൂട്ട്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവോ എന്ന് എനിക്കറിയില്ല, ഞാൻ കഴിച്ച് നോക്കി, ടേസ്റ്റ് ഉണ്ട്. ഒരു പുളി മധുരമായിട്ട് നമ്മളെ സ്റ്റാർ ഫ്രൂട്ടിന്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഈ സ്റ്റാർ ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇപ്പം ചെറിയ തൈ നമുക്ക് കടയിൽ നിന്ന് പിന്നെ ഒട്ട് തൈ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അങ്ങനെ ആ ഒട്ട് തൈ എൻ്റെ വീട്ടിൽ സ്റ്റാർ ഫ്രൂട്ട് ഇല്ല കേട്ടോ, വെച്ച് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, ഞാൻ വെച്ചിട്ടില്ല. ഇത് എനിക്ക് അയൽവക്കത്തുനിന്ന് കിട്ടിയതാണ്. ഇഷ്ടംപോലെ കായ്ച്ച് നിൽക്കുന്നുണ്ട്, നല്ല രസമുണ്ട് അത് കാണാൻ. തിന്ന് നോക്കുമ്പോഴും കഴിക്കും, നല്ല ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കിഡ്നി പേഷ്യൻറ്റിന് വലിയൊരു ബെറ്റർ അല്ല എന്നാണ് കേൾക്കണത് കൂടുതൽ കഴിക്കണത്. ഇഷ്ടംപോലെ ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ് സ്റ്റാർ ഫ്രൂട്ട് എന്നാണ് നമ്മൾ പറയണത്. പൊട്ടാസ്യം, സോഡിയം ഇവയൊക്കെ സ്റ്റാർ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. എപ്പം നമ്മൾ ഈ സ്റ്റാർ ഫ്രൂട്ട് കിട്ടിയപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഓരോന്നും കട്ട് ചെയ്തിട്ട് പ്ലേറ്റ് നിറച്ച് സ്റ്റാറാക്കി വെച്ചതാണ്. കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഇതൊരു പുളി മധുരാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നമ്മളിത് ഓരോന്നൊക്കെ വാങ്ങി വെച്ചാൽ, മരം വാങ്ങി വെച്ചാൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. വലിയവർക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലൊരു ടേസ്റ്റിൻ്റെ ഒരു പുളി മധുരം കൂടി ആയിട്ട് അതിനൊരു നല്ലൊരു എന്താ പറയുക, ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളെല്ലാവരും കഴിച്ച് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്യണേ. വീട്ടിൽ സ്റ്റാർ ഫ്രൂട്ട് ഇല്ല കേട്ടോ. അത് ഞാൻ പുറത്തുനിന്ന് അയൽവാസിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയപ്പോൾ സ്റ്റാർ ഫ്രൂട്ടൊന്ന് വീഡിയോ ഇട്ടതാണ്. നമ്മളെ ഓർക്കാപ്പുളില്ലേ, ഇരുമ്പമ്പുളി, അതിൻ്റെ ഒരു വേറെ വെറൈറ്റി ആട്ടാ. അതുപോലെയല്ല ഇത് വേറെ. അത് നല്ല പുളിയായിരിക്കും, ഇത് അത്രക്കൊന്നും പുളിയില്ല. ഇത് പച്ചയായാലും നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിപ്പോൾ ഇതിൻ്റെ തൈയൊക്കെ ഇപ്പോൾ കടയിൽ നിന്ന് ഒട്ട് തൈ വാങ്ങാൻ കിട്ടും.